മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇതാ നമ്മുടെ കടമകൾ മാതാപിതാക്കളെന്ന നിലയിൽ, ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലയിൽ, മക്കളെന്ന നിലയിൽ, ദൈവജനമെന്ന നിലയിൽ, ദമ്പതികളെന്ന നിലയിൽ, അയൽവാസി എന്ന നിലയിൽ നമുക്ക് അങ്ങനെ ഓരോ ഉത്തരവാദിത്തത്തിനനുസരിച്ച് വ്യത്യസ്തമായ വ്യക്തമായ കടമകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. എന്നിരുന്നാലും തലമറന്ന് എണ്ണ തേക്കരുതെന്ന് പറയുന്നത് പോലെ അപ്പോസ്തല പ്രവർത്തനം അഞ്ച് ഇരുപത്തി ഒൻപതിൽ പറയുന്നു, പത്രോസും അപ്പോസ്തലന്മാരും പ്രവചിച്ചു, മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കടമകൾ നിറവേറ്റുമ്പോൾ, ഇത് എൻ്റെ ജോലിയാണ്, എൻ്റെ കടമയാണ്, എൻ്റെ കർത്തവ്യമാണെന്ന് ആണെന്ന് പറയുമ്പോൾ ദൈവവചനത്തിന് എതിരായി അല്ലെങ്കിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നതിന് എതിരായിട്ടുള്ള കടമകളിൽ നമ്മൾ വ്യാപരിക്കരുത്. ഉദാഹരണം, ഒരു സിമ്പിൾ ഉദാഹരണം, ഈ അബോർഷൻ ചെയ്യാൻ ചില രാജ്യങ്ങളുടെ നിയമം ഇപ്പം നമ്മുടെ ഇന്ത്യയിലുണ്ട്, അനുവദിക്കുന്നുണ്ട്, ഇത്ര മാസത്തിനുള്ളിലാണെങ്കിൽ അബോർഷൻ ചെയ്യാം. പക്ഷേ ദൈവവചനത്തിൽ പറയുന്നത് നിങ്ങൾ കൊല്ലരുത്, ഗർഭഛിദ്രം ചെയ്യരുത്. ജ്ഞാനം പന്ത്രണ്ട് മൂന്നിൽ പറയുന്നു, മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനം, നിഷ്ഠൂരമായ ശിശുഹത്യ ഇവ മൂലം ശിശുഹത്യ ഇവ മൂലം ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. നിഷ്കളങ്കരായ ശിശുക്കളെ വധിച്ച മാതാപിതാക്കന്മാരെ പൂർവികരാൽ നശിപ്പിക്കാൻ തിരുമനസ്സായി. അതുകൊണ്ട് ദൈവം അത്രയ്ക്ക് അകൽച്ച പാലിക്കുന്ന വെറുക്കുന്ന ഒരു തിന്മയാണ് ഗർഭഛിദ്രം ചെയ്യുക. പക്ഷേ അവരോട് പറയുമ്പോൾ പറയും, മറ്റേ കൊച്ചിനെ വളർത്താൻ, അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടാത്തതുകൊണ്ട്, ശമ്പളം കൂടാത്തതുകൊണ്ട് വീട് വെച്ചിട്ട് ഞങ്ങളുടെ സൗകര്യങ്ങൾ ക്രമീകരിക്കാൻ, ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെ പാകത്തിന് വളർത്താൻ. അത് ഈ ലോകത്തിൻ്റെ നിയമം അനുവദിച്ചേക്കാം, പക്ഷേ ദൈവത്തിൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ രക്തക്കറ വീണാൽ അത് പോകാൻ പാടാണ്. ആബേലിൻ്റെ രക്തം വീണ ഭൂമിയിൽ കാ കായൻ പ പരതി നടന്നതുപോലെ, ഭാരപ്പെട്ടതുപോലെ അത് നമ്മളെ വിടത്തില്ല. അപ്പോൾ നമ്മുടെ കടമകൾ നിറവേറ്റണം. ദൈവത്തെ മറന്ന് ഉള്ള ഒരു കടമകളും നമ്മൾ അതിൻ്റെ പിന്നാലെ പോകരുത്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ചിലർ പറയും കുർബാനക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജോലിയാണ്, തിരക്കാണ്. ഇല്ല, ആദ്യം പരിശുദ്ധ കുർബാന, അതിനുശേഷം മറ്റു കാര്യമുള്ളത്. പ്രത്യേകിച്ച് സാബത്ത് ആചരണം എന്ന് പറയുന്നത് ദൈവകൽപ്പനയാണ്. വീണ്ടും ലൂക്ക ഇരുപത് ഇരുപത്തഞ്ച് പറയുന്നു, അവൻ അവരോട് പറഞ്ഞു, എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. എല്ലാം ദൈവത്തിന് കൊടുക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, നേർച്ച കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയും, മാതാപിതാക്കൾക്കുള്ളത് മാതാപിതാക്കൾക്ക് കൊടുക്കണം, മക്കൾക്കുള്ളത് മക്കൾക്ക് കൊടുക്കണം, അയൽവാസിക്കുള്ളത് അയൽവാസികൾക്ക് കൊടുക്കണം. ഓരോരുത്തർക്കും കൊടുക്കേണ്ട സ്ഥാനവും കൊടുക്കേണ്ടതനുസരിച്ചും കൊടുക്കണം. ദൈവത്തിന് മാത്രം കൊടുത്താൽ പോരാ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ആ ദൈവം നമ്മളോട് പറയുന്നുണ്ട്. മത്തായി ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹം, നിന്നെപ്പോലെ എന്ന് പറയുക. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നതോടൊപ്പം ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ആ മനുഷ്യരെ, അയൽവാസിയാകാം, ഭാര്യാഭർത്തൃ ബന്ധമാകാം, മാതാപിതാക്കൾ, പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു റോളുണ്ട്. ഒന്നാം സ്ഥാനം, ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന്, രണ്ടാം സ്ഥാനം ജീവിത പങ്കാളിക്ക്, കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനം കുഞ്ഞുങ്ങൾക്ക്. അത് കഴിഞ്ഞുള്ള സ്ഥാനം അപ്പനും അമ്മക്കും സഹോദരങ്ങൾക്കും എല്ലാം ഉള്ളൂ. പലയിടത്തും അപ്പനും അമ്മയും സഹോദരങ്ങളും കയറി ഒന്നാം സ്ഥാനത്ത് ഇരിക്കാൻ നോക്കും. ഞങ്ങളാ നിനക്ക് ദൈവത്തിനെ തന്നത്, നിന്നെ ക്രിസ്ത്യാനിയാക്കിയത്, അല്ലെങ്കിൽ ഞങ്ങളുണ്ടായിട്ടാണ് നീ ഉണ്ടായത്. അതൊക്കെ നിങ്ങളുടെ സ്വന്തം നിയമമാണ്. വചനപ്രകാരം ഒന്നാം സ്ഥാനം ദൈവത്തിന്, രണ്ടാം സ്ഥാനം വിവാഹിതരാണെങ്കിൽ ജീവിത പങ്കാളിക്ക്. അമ്മ ചാടിക്കയറി മോൻ്റെ ഒപ്പം സീറ്റിൽ ഇരിക്കണ്ട, അവൻ്റെ ജീവിത പങ്കാളി അവിടെ ഇരിക്കേണ്ടത്. പലർക്കും മക്കളെ വിട്ടുകൊടുക്കാനുള്ള വിമുഖതകൾ. അതാ അവൻ്റെ ഭാര്യ പറയണേണ് അമ്മ അവിടെ കയറി ഇരുന്നോ, അമ്മ ഫ്രണ്ടിലിരുന്നോ എന്ന് പറഞ്ഞായിരിക്കാം. അല്ലെങ്കിൽ അത് നിയമപ്രകാരം ആരിരിക്കണം? ജീവിത പങ്കാളി ഇരിക്കണം. അല്ലെങ്കിൽ പണ്ട് മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന് പറഞ്ഞ സിനിമയിൽ ദിലീപിൻ്റെ കഥാപാത്രം, അവിടെ അമ്മ എപ്പോൾ നോക്കിയാലും പറയും ഞാൻ പത്ത് മാസം ചുമന്ന് വളർത്തി, പത്ത് മാസം നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. അപ്പോൾ അവസാനം കേട്ട് കേട്ട് മതിയായ മോനൊരു കൊട്ട എടുത്തു എന്ന് വെച്ചിട്ട് പറഞ്ഞു, അമ്മ ഇതിൽ കയറിയിരുന്ന ഞാൻ പലപ്പോഴായിട്ട് പത്ത് മാസം ചുമന്ന ആ കടം ഞാൻ ചുമന്ന് തീർക്കാമെന്ന് പറയും. അതൊരു കോമഡിയായിട്ട് പറയും. പക്ഷേ ഇതാണ് നമ്മൾ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കടമയുണ്ട്. അവരെ ജന്മം കൊടുത്ത് അവരെ വളർത്തുക, അവരെ അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ അനുവദിക്കുക, അതെല്ലാം നമ്മുടെ കടമയാണ്. അതുപോലെ മാതാപിതാക്കളോടുള്ള കടമയും പ്രഭാഷകം മൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ദൈവപ്രമാണങ്ങളിൽ ആദ്യത്തെ മൂന്ന് പ്രമാണങ്ങൾ ദൈവത്തോട് സ്വർഗത്തിലേക്ക് ലക്ഷ്യം വെക്കുന്ന ദൈവമായിട്ടുള്ള ബന്ധമാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാവുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്, അങ്ങനെ തുടങ്ങി. പക്ഷേ ഭൂമിയിലെ കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യത്തെ കാര്യം ഭൂമിയിൽ ഇത് ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് പറഞ്ഞിരിക്കുന്നത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. നിനക്ക് ഏത് പദവിയിലെത്തിയാലും ആ സ്ഥാനം മാതാപിതാക്കളുടെ സ്ഥാനത്ത് വെക്കാൻ വേറെ ആരുമില്ല, അവർ തന്നെയുള്ളൂ. Praise the Lord, hallelujah. വീണ്ടും മത്തായി ഏഴ് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഏ ഇതാണ് നിയമവും പ്രവാചകരും. അപ്പോൾ ഏത് നിയമം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് മറ്റുള്ളവർ ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന അവകാശപ്പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് അങ്ങോട്ട് പരമാവധി ചെയ്തു കൊടുക്കുക. നമ്മളെല്ലാവരും സ്നേഹിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. വചനത്തിൽ പറയുന്നുണ്ട് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, മത്തായി അഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്. അപ്പോൾ ശത്രു എന്നെ സ്നേഹിക്കണം, രമ്യതയിലേക്ക് വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ അങ്ങോട്ട് ചെയ്യാനായിട്ട് തുടങ്ങുക. Praise the Lord. വീണ്ടും ലൂക്ക പതിനേഴ് പത്തിൽ പറയുന്നുണ്ട്, ഇതുപോലെ നിങ്ങളും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയുവിൻ. ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, ഞാൻ പ്രാർത്ഥിച്ചു ശരിയാക്കി, ഞാൻ പ്രാർത്ഥിച്ച് അവനെ ജയിപ്പിച്ചു, ഞാൻ പ്രാർത്ഥിച്ച് അവന് ജോലി മേടിച്ചു കൊടുത്തു, ഞാൻ പ്രാർത്ഥിച്ച് അവൻ്റെ കല്യാണം നടത്തി, ഏ ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവന് വീടുണ്ടായത്. ഇപ്പം അതേ നമ്മ കരിവേപ്പല പോലെ നമ്മളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പറയുന്ന കാര്യമാണ് ഞാൻ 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 എന്നും പറഞ്ഞിട്ട്. Praise the Lord, hallelujah. അതുപോലെ പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറായാലും ധ്യാനഗുരു ആയാലും നമ്മുടെ സ്ഥാനങ്ങൾ ഏതായാലും അവിടെ ഇരിക്കുമ്പോൾ നന്ദി കെട്ടവരാണോ, ഒറ്റെണ്ണത്തിനും വിശ്വസിക്കാൻ കൊള്ളൂല എന്നൊക്കെ പറയുന്ന പല ഭാഷകളും കേട്ടിട്ടുണ്ട്. അപ്പോൾ വചനത്തിൽ പറയുന്നത് എന്താണ്? ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്. അതുകൊണ്ട് ദൈവം അനുവദിച്ചുകൊണ്ട് മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത്. കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയുവിൻ. നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൈവികമായ ഒരു കടമയുണ്ട്. അപ്പം ചിലർ പറയും, ഞാൻ കുടിക്കണില്ല, വലിക്കണില്ല, ഞാനൊരു ദുശീലമില്ല, ഒറ്റ പൈസ കളഞ്ഞില്ല. അതൊക്കെ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. Praise the Lord. അതൊന്നും പുണ്യമല്ല. പുണ്യം എന്ന് പറയുന്നത് പറയുന്നത് ഇതാ കാരുണ്യപ്രവൃത്തികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പതിനാല് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വിശക്കുന്നവന് അപ്പം കൊടുക്കുക, ദാഹിക്കുന്നവന് ദാഹജലം കൊടുക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, കാരാഗൃഹവാസിയെ സന്ദർശിക്കുക, അതുപോലെ തന്നെ അറിവില്ലാത്തവന് അറിവ് പറഞ്ഞു കൊടുക്കുന്നതും ആധ്യാത്മിക അഭിവൃദ്ധിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം ഇതിൽ വരുന്ന കാര്യം. ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തില്ല, അത് പുണ്യമല്ല. എന്ത് വിശ പുണ്യത്തിൽ വളരണമെങ്കിൽ നന്മ പ്രവൃത്തികൾ, ത്യാഗം ചെയ്യണം, കഷ്ടപ്പെടാൻ തയ്യാറാകണം. എന്നിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കലല്ല. Praise the Lord, hallelujah. യേശുവേ നന്ദി. ജോഷുവ ഇരുപത്തിരണ്ട് അഞ്ചിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ വഴികളിലൂടെ ചരിക്കുകയും അവിടുത്തെ പ്രമാണങ്ങൾ അനുസരിക്കുകയും അവിടുത്തോട് വിശ്വസ്തത പുലർത്തുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി അവിടുത്തെ ആരാധിക്കുകയും ചെയ്യണം. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ടെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. കർത്താവായ ദാസനായ മോശ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കുന്നതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോഷ ഇരുപത്തിരണ്ട് അഞ്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Very very important matter. Hallelujah. അപ്പോൾ നമ്മുടെ കടമകൾ നിറവേറ്റുമ്പോൾ ബോധപൂർവമോ അല്ലാതെയോ ദൈവവചനത്തിനെതിരായോ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിനെതിരായോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു നമ്മളോട് കടപ്പാടുള്ളതുപോലത്തെ രീതികളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരണമേ ദൈവമേ. ഞങ്ങൾ പ്രയോജനരഹിതരായ ഭൃത്യന്മാരാണ്, ഞങ്ങളുടെ കടമ നിറവേറ്റുന്നേ ഉള്ളൂ എന്നുള്ള ബോധ്യം. ഈ ലോകത്തിൽ ഇന്നത്തെ ദിവസം ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. അതുപോലെ അടുത്ത ദിവസവും ദൈവം വിളിക്കുന്നതനുസരിച്ചുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പോകുമ്പോൾ എളിമയോട് ഞങ്ങളുടെ കടമകൾ നിറവേറ്റുകയാണ്. ദൈവമേ, നീ ദാനമായി തന്നതെല്ലാം നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഹാലേലൂയ.